Hi guys, welcome to Kutty1story. HMPV virus കണ്ടെത്തിയിട്ട് 24 വർഷം, ഇതുവരെ വാക്സിനായില്ല. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്ന് വിദഗ്ധർ. ചൈനയിൽ പൊട്ടിപ്പുറപ്പെട്ട HMPV virus ആദ്യമായി കണ്ടെത്തിയത് 2001-ൽ ആണെങ്കിലും 24 വർഷത്തിനു ശേഷവും വാക്സിൻ ഇതുവരെ വികസിപ്പിച്ചിട്ടില്ലെന്ന് report. Chinese Centre for Disease Control and Prevention China DDC പ്രകാരം ന്യൂമോവിരിഡേ കുടുംബത്തിലും മെറ്റാപ്ന്യൂമോ വൈറസ് ജനുസിലും ഉൾപ്പെടുന്ന ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ് HMPV RNA വൈറസാണ്. 2001-ൽ അജ്ഞാതമായ രോഗാണുക്കൾ മൂലമുണ്ടാകുന്ന ശ്വാസകോശ സംബന്ധമായ അണുബാധയുള്ള കുട്ടികളുടെ നാസോഫറിംഗൽ ആസ്പിറേറ്റ് സാമ്പിളുകളിൽ ഡച്ച് വിദഗ്ധരാണ് ആദ്യമായി വൈറസ് കണ്ടെത്തിയത്. കുറഞ്ഞത് 60 വർഷമായി നിലനിൽക്കുന്നതും സാധാരണ ശ്വാസകോശ രോഗകാരിയായി ലോകത്ത് പലയിടത്തും റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുമാണ്. അക്കാദമിക്കൽ മെഡിക്കൽ സെന്റർ ക്ലീവ്ലാൻഡ് ക്ലിനിക്കിന്റെ അഭിപ്രായത്തിൽ മെറ്റാപ്ന്യൂമോ വൈറസിനെ ചികിത്സിക്കുന്ന ആന്റിവൈറൽ മരുന്നുകളൊന്നും നിലവിലില്ല. ചൈന DDC വെബ്സൈറ്റിൽ വൈറസിനുള്ള വാക്സിനേഷനൊന്നും പരാമർശിച്ചിട്ടില്ല. രോഗബാധിതനായ വ്യക്തി ചിട്ടയായ ജീവിതശൈലി നിലനിർത്തണമെന്നും നല്ല മാനസികാവസ്ഥയിൽ തുടരണമെന്നും മെഡിക്കൽ പോർട്ടൽ സൂചിപ്പിച്ചു. തിരക്കേറിയ സ്ഥലങ്ങളിൽ പോകുമ്പോൾ മാസ്ക് ധരിക്കുക, ഇടയ്ക്കിടെ കൈ കഴുകൽ, വായുസഞ്ചാരം, ശാസ്ത്രീയ അണുനശീകരണം എന്നിവ HMPV അണുബാധയെ ചെറുക്കാൻ സഹായിക്കുമെന്ന് പറയുന്നു. എന്താണ് ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ്? ശ്വാസകോശ അണുബാധയ്ക്ക് കാരണമാകുന്ന ഒരു ശ്വാസകോശ വൈറസാണ് HMPV. ഇത് എല്ലാ പ്രായത്തിലുമുള്ള വ്യക്തികളെ ബാധിക്കുന്നു. കൊച്ചുകുട്ടികൾ, പ്രായമായവർ, പ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവരെയാണ് ഇത് കൂടുതലായി ബാധിക്കുന്നത്. 2001-ലാണ് ഇത് ആദ്യമായി തിരിച്ചറിഞ്ഞത്. ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ് സാധാരണയായി ജലദോഷത്തിന് സമാനമായ ലക്ഷണങ്ങളുണ്ടാക്കുന്ന ഒരു വൈറസാണ്. ചുമ അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ, മൂക്കൊലിപ്പ് അല്ലെങ്കിൽ തൊണ്ടവേദന എന്നിവയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ചില കേസുകളിൽ വൈറസ് ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ ന്യൂമോണിയ പോലെയുള്ള സങ്കീർണതകളിലേക്ക് നയിച്ചേക്കാം. HMPVയുടെ ഇൻകുബേഷൻ കാലയളവ് സാധാരണയായി 3 മുതൽ 6 ദിവസം വരെയാണ്.